Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ മുരിങ്ങ വെച്ച് മുരിങ്ങ പൗഡർ കൊണ്ട് കുറച്ച് വിഭവങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കുറച്ച് മുരിങ്ങ ഇല എടുത്തിട്ടുണ്ട്. അത് കഴുകി ഉണക്കിയതിന് ശേഷം നമുക്കൊരു പാനിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കാം. ഇതേപോലെ നല്ലപോലെ വറുത്തെടുക്കണം. നല്ലപോലെ വറുത്ത് എടുത്തതിന് ശേഷം ഒരു മിക്സിയിലിട്ട് നമുക്കത് പൗഡറാക്കി എടുക്കാം. മിക്സിയിൽ പൗഡറാക്കിയതിന് ശേഷം നമുക്ക് ഒരു ഇന്നിവിടെ മുരിങ്ങ ഇല പൗഡർ കൊണ്ട് നമ്മൾ സൂപ്പാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായ കുറച്ച് കോവയ്ക്കും ക്യാരറ്റും കഴുകിയതിന് ശേഷം വട്ടത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഏത് രൂപത്തിലും വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പാനിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ക്യാരറ്റും കോവയ്ക്കും അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത വെജിറ്റബിളിനകത്ത് നമുക്ക് കുറച്ച് മുരിങ്ങയില പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് കുറച്ചും കൂടെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് കോഴിമുട്ടയും കൂടെ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ വേവിച്ചെടുത്ത വെജിറ്റബിൾസ് നമുക്കൊന്ന് അര മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതേ പരുവത്തിലായിരിക്കും അരച്ചെടുക്കേണ്ടത്. ഞാനിത്തിരി കട്ടിയായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് കോഴിമുട്ടയും കൂടെ അതിലിട്ട് മുരിങ്ങയില സൂപ്പ് നമുക്ക് കഴിക്കാം. അങ്ങനെ അടിപൊളിയായ ഒരു സൂപ്പ്, മുരിങ്ങയില പൗഡർ വെച്ചുള്ള സൂപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ മുരിങ്ങയില പൗഡർ വെച്ച് പുട്ട് പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കുറച്ച് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, മുരിങ്ങയില പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് പുട്ടുപൊടി ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് സാൾട്ടും വെള്ളവും ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പുട്ട് പരുവത്തിലേക്ക് നമുക്കത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാം. അതിലേക്ക് ആവശ്യമായ കുറച്ച് മുരിങ്ങയില പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പുട്ടുപാത്രം ചില്ലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് മുരിങ്ങയില പൗഡറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം പുട്ടുപൊടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ബോ പുട്ടുപാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതേപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ പുട്ട് മുരിങ്ങയില പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ മുരിങ്ങയില സൂപ്പും അതുപോലെ തന്നെ മുരിങ്ങയില പൗഡർ വെച്ചുള്ള പുട്ടും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.